ഇപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ നോക്കുന്നത് നമ്മൾ തോട്ടിയിൽ കത്തി കിട്ടുമല്ലോ അപ്പോൾ അതങ്ങനെ സിമ്പിളായിട്ട് നല്ല ഉറപ്പുള്ള രീതിയിൽ കെട്ടി വെക്കാമെന്നാണ് നോക്കുന്നത് അപ്പോൾ നമ്മൾ ആ കമ്പിൽ ഇതേപോലെ കത്തി ഇങ്ങനെ സെറ്റാക്കി വെക്കുക എന്നിട്ട് നമ്മൾ റോപ്പ് എടുത്തിട്ട് അതിൻ്റെ എൻഡ് ഭാഗം ഇതേപോലെ ഇങ്ങനെ മടക്കി വയ്ക്കുക ലാസ്റ്റ് അത് ഇതേപോലെ ആ തോട്ടി ആ കത്തി വരുന്ന ഭാഗത്ത് ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ വലിയ കയറിൻ്റെ ഭാഗം ഇവിടുന്ന് അങ്ങോട്ട് ചുറ്റി വരും ഇതേപോലെ ആ കെട്ടുകൾ അടുപ്പിച്ച് വരുന്ന രീതിയിൽ നല്ല ടൈറ്റാക്കി ചുറ്റുക കെട്ടിൻ്റെ പേര് എന്നാണ് നല്ല ടൈറ്റാക്കി ചുറ്റുക നമ്മൾ ടൈറ്റാക്കി ചുറ്റിയില്ലെങ്കിൽ അത് ലൂസായി പോരാൻ സാധ്യതയുണ്ട് അപ്പോൾ നമ്മൾ സാധാരണ രീതിയിലൊക്കെ തോട്ടി കെട്ടുമ്പോൾ നമ്മൾ നമ്മളെന്തെങ്കിലും പിന്നെ ചക്ക മാങ്ങയൊക്കെ വറിക്കുമ്പോൾ പിന്നെ കത്തി പെട്ടെന്ന് അഴിഞ്ഞു പോരാറുണ്ട് അപ്പോൾ ഈ കെട്ട് കെട്ടിയാലേ നല്ല ടൈറ്റായിട്ട് നടന്നോളും ഇതേപോലെ നമ്മളെ ടൈറ്റാക്കി അങ്ങനെ ചുറ്റിയിട്ട് ലാസ്റ്റ് വരുന്ന ആ കയറിൻ്റെ എൻഡ് ഭാഗം നമ്മൾ ആ കാ ലാസ്റ്റ് വരുന്ന ആ ലൂപ്പിൻ്റെ ഉള്ളിൽ ജസ്റ്റ് ഒന്ന് കയറ്റി വയ്ക്കുക അതേപോലെ കയറ്റി വെച്ചിട്ട് നമ്മൾ ഫസ്റ്റ് ഇതാക്കി ആ കയറിൻ്റെ ഭാഗം ഒന്ന് നല്ലൊരു ഫോഴ്സിൽ വലിച്ചാൽ ആ കെട്ട് അവിടെ നല്ല ടൈറ്റ് ആവും അപ്പോൾ ഇതാണ് വിപ്പിംഗ് പറഞ്ഞ കെട്ട് ഇതിപ്പം എങ്ങനെയായാലും ആ കത്തിയുമ്പോൾ ഒന്ന് ലൂസായി പോകും